ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് restaurant style garlic chicken chowmein നൂഡിൽസാണ്. റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. വീഡിയോ മുഴുവനായി കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. ചൗമീൻ നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടി വലിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 6 അല്ലി ഗാർലിക് ഫൈനായി ചോപ്പ് ചെയ്തിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 2 പച്ചമുളക് കൂടി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചിക്കൻ ക്യൂബ്സ്, മാഗിയുടെ ഒരു ക്യൂബ്സ് ഇട്ട് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 150 ഗ്രാമോളം എല്ലില്ലാത്ത ചിക്കന് ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടെടുത്ത് നല്ല കളർ മാറുന്നത് വരെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കെച്ചപ്പും 1 ടീസ്പൂണ് ചില്ലി ഗാർലിക് സോസും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ 2 ടേബിൾ സ്പൂണ് സോയാ സോസ് കൂടി ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 1-2 മിനിറ്റ് കഴിയുമ്പോഴത്തേന് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ 1 ടീസ്പൂണ് പെപ്പർ പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം 3 കളറിൽ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ക്യാരറ്റിൻ്റെ പകുതി എടുത്ത് നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയൊരു ഓണിയൻ്റെ പകുതി എടുത്തിട്ട് അത് ചെറിയ ക്യൂബ്സാക്കി കട്ട് ചെയ്ത് ആദ്യം ഞാനിതിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഞാനപ്പുറത്തെ നൂഡിൽസ് വേവാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് കൂടുതൽ വെള്ളത്തിൽ തിളച്ചതിന് ശേഷം നൂഡിൽസ് ഇട്ട് നല്ലോണം വേവിച്ച് ഊറ്റിയെടുക്കും. അപ്പോൾ ഇതെല്ലാം നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കണം. നൂഡിൽസ് ഊറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിതാ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റും ക്യാപ്സിക്കോ ഒക്കെ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നല്ലൊരു സ്റ്റൈലിന് വേണ്ടിയിട്ടാണ് ഞാൻ 3 കളർ ക്യാപ്സിക്കോ ഒക്കെ എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ഒന്നോ രണ്ടോ ഉണ്ടെങ്കിൽ അതുകൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇതാ ക്യാരറ്റും ക്യാപ്സിക്കോ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ചൂടിലൊന്ന് ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി, വേവേണ്ടതൊന്നുമില്ല. കുറച്ച് സമയം 1-2 മിനിറ്റ് നേരം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നല്ലൊരു മണമാണ്, നല്ല ആ മണത്തിൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂണ് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം.
അങ്ങനെ ദാ എമ്മി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള restaurant style chowmein noodles ready ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you for watching. Thank you.